കൊലപാതകവും ലഹരി വിൽപ്പനയും അടക്കം ക്രിമിനൽ കേസുകളിൽ പ്രതികളായ നാലുപേരെ കാപ്പ ചുമത്തി നാടുകടത്തി. ഒരാളെ ഒരു വർഷത്തേക്കും മറ്റുള്ളവരെ 6 മാസത്തേക്കുമാണ് നാടുകടത്തിയത്. വിലക്ക് ലംഘിച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. KONDOTTY പുളിക്കൽ മിനി എസ്റ്റേറ്റ് സ്വദേശി പാലംകുളങ്ങര വീട്ടിൽ ഹരീഷ് എന്ന അനിൽ, മേലാറ്റൂർ തച്ചിങ്ങനാടം സ്വദേശി കിഴക്കുംപറമ്പൻ വീട്ടിൽ മുഹമ്മദ് നിഷാം, PARAPPANANGADI നെടുവ സ്വദേശി വലിയപറമ്പത്ത് വീട്ടിൽ മുഹമ്മദ് ഷഫീഖ്, EDAKKARA കാക്കപ്പരുത സ്വദേശി കുറുങ്ങോടൻ വീട്ടിൽ സുബിജിത്ത് എന്നിവരെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. പ്രതികളുടെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെ അടിസ്ഥാനത്തിൽ മലപ്പുറം SP വിശ്വനാഥിന്റെ റിപ്പോർട്ടനുസരിച്ച് തൃശൂർ DIG ഹരിശങ്കറാണ് കാപ്പ ഉത്തരവിറക്കിയത്. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് ഹരീഷ്. മുഹമ്മദ് നിഷാമിനെതിരെ കൊലപാതകം, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങിയ കേസുകളുണ്ട്. പണത്തിനുവേണ്ടി തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി മർദ്ദിക്കൽ, കവർച്ച, കൊട്ടേഷൻ തുടങ്ങിയ കേസുകളാണ് ഷഫീഖിനെതിരെയുള്ളത്. സുബിജിത്ത് ആക്രമണം, തട്ടിക്കൊണ്ടുപോയി കവർച്ച, മയക്കുമരുന്ന് വിൽപ്പന തുടങ്ങിയ കേസുകളിലും പ്രതിയാണ്. സുബിജിത്തിനെ ഒരു വർഷത്തേക്കും മറ്റു മൂന്ന് പേരെ 6 മാസത്തേക്കുമാണ് വിലക്കിയത്. വിലക്ക് ലംഘിച്ചാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. KERALAVISION, MALAPPURAM.